അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാൽനോക്ക് ഖദീജത്തുൽ കുബ്ര ഉമ്മ റളി അള്ളാഹു അൻഹയുടെ ഹളറത്തിലാണ്. മഹദി മഹാനായ ഖുതുബ് സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ സഹോദരിയാണ്. മദീനയിൽ നിന്ന് ഇസ്ലാം ദീനീ പ്രബോധനത്തിനായി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നപ്രകാരം ഇന്ത്യയിൽ എത്തി ദീനീ പ്രബോധനം ചെയ്യുകയും പാണ്ടിപ്പടയുമായി യുദ്ധം ചെയ്ത് ഷഹീദാവുകയും ചെയ്ത ശുഹദാക്കളുടെ ഹളറത്തിലാണ്. വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച് അന്ന് ഇസ്ലാമിനു വേണ്ടി രക്തസാക്ഷ്യം വഹിക്കുക ചെയ്ത ശുഹദാക്കളാണ്. അതിൽപ്പെട്ട മഹാനായ സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം തങ്ങളുടെ സഹോദരി ഖദീജത്തുൽ കുബ്ര ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹളറത്താണ് ഇത് ഈ കാണുന്നത്. ഇതിന്റെ ബേക്കിലായി അവരുടെ കൂടെ വന്ന മറ്റു ശുഹദാക്കളുടെ ദർഗയുമാണ് ഈ കാണുന്നത്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടിയ ഈ ശുഹദാക്കളുടെ ഹളറത്തിൽ ZIYARATH ചെയ്യുവാൻ എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വതആല. സിഹർ കൊണ്ടും സിഹർ മൂലമുള്ള വസുവാസുകളും മാനസിക ബുദ്ധിമുട്ടുകളും നേരിടുന്ന നിരവധി പേർക്ക് ആശ്വാസ കേന്ദ്രമാണ്. പല ഡോക്ടർമാരും ചികിത്സാരികളും കൈവിട്ട ബുദ്ധിമുട്ടുകൾ, സിഹർ, മറ്റു പ്രശ്നങ്ങളും ആശ്വാസം കിട്ടി പോകുന്ന അല്ലെങ്കിൽ ആശ്വാസത്തോടെ ഇവിടെ തന്നെ വന്നിട്ട് മാസങ്ങളും വർഷങ്ങളും ദിവസങ്ങളും നിന്നിട്ട് പോകുന്ന നിരവധി പേരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശ്രോതാക്കളുടെ പേരിൽ ഇന്ന് ഒരുപാട് വേഷധാരികളായ ചികിത്സാരികളുണ്ട്. അവരുടെ ആരുടെയും ഇരയാവാതെ സൂക്ഷിക്കുക. പിന്നെ കള്ളത്വരീഖത്തിന്റെയും ജിന്നുമ്മമാരുടെയും കാലഘട്ടമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധയിൽ ഈ വയ്ക്കുക. ശുഹദാക്കളുടെ ഹദ്റത്തിൽ വന്നാൽ നിങ്ങൾ ഖുർആനോ മറ്റ് സ്വലാത്തുകളോ അറിയുന്ന എന്തെങ്കിലും നമുക്കറിയുന്നത് ചൊല്ലിപ്പറഞ്ഞ് അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ അവിടെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക. പിന്നെ നേർച്ചയുമായോ അല്ലെങ്കിൽ നേർച്ച പൈസയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്ക വഞ്ചിയിൽ ഇടുക. ആരും തന്നെ പെട്ടെന്ന് ശ്രദ്ധയിൽ പെടാതെ പോകുന്ന ദർഗയാണ് ഖദീജത്തുൽ കുബ്ര ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹളറത്ത്. ഏർവാടി ശുഹദാക്കളുടെ ഹളറത്തിൽ സിയാറത്തിന് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് രാവിലെ 7 മണിക്ക് ശേഷം ബസ്സുകളുണ്ടാവും. ആ ബസ്സുകളിൽ പോകാം. അല്ലെങ്കിൽ കാറുള്ളവർക്ക് കാറിൽ പെട്ടെന്ന് പോകാൻ കഴിയും. ബസ് ഇവിടെ നിന്ന് 17 രൂപ ടിക്കറ്റാണ്. അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ 1.5 കിലോമീറ്ററോളം നടന്നു പോകേണ്ടി വരും. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോകേണ്ടി വരും. കടലിനോട് അടുത്താണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഖദീജത്തുൽ കുബ്ര ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹദ്റത്തിൽ മറ്റൊരു പ്രത്യേകതയോടെയുണ്ട്, മരുന്ന് കിണർ.
അന്ന് യുദ്ധസമയത്ത് വെള്ളത്തിന് വേണ്ടി വെള്ളമില്ലാതിരുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കിണറാണ്. ആ കിണറ്റിൽ നിന്ന് ഒരുപാട് പേർ വെള്ളമെടുത്തിട്ട് പോകുന്നുണ്ട്. അത് രോഗങ്ങൾക്ക് ശിഫ കിട്ടും, തീർച്ചയായും കിട്ടും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ശുഹദാക്കളുടെ ഹദ്റത്തിൽ ZIYARATH ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഈ വോയിസ് കേൾക്കുന്ന, ഇത് കേൾക്കുന്നവർ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ ആഖിറം നന്നാക്കി തരുമാറാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.